മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാർ അല്ലെന്ന് C P I M. Fascist പ്രവണതകളുള്ള സർക്കാർ മാത്രമാണെന്നും കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ സി പി ഐ എം. കഴിഞ്ഞ രണ്ട് പാർട്ടി കോൺഗ്രസിലെയും നിലപാട് തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ സി പി എം രംഗത്തെത്തിയിരിക്കുന്നത്. പി ആർ സുനിലുണ്ട് വിശദാംശങ്ങളുമായി. സുനിൽ, കൃത്യമായി തന്നെ സി പി ഐ എം പറയുകയാണോ മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാർ അല്ല എന്നത്? അപ്പോൾ നേതാക്കൾ ഉൾപ്പെടെ പരസ്യമായി കേന്ദ്ര സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുമ്പോൾ ഇതിൽ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്?
വിനീത, കരട് രാഷ്ട്രീയ പ്രമേയത്തിന്റെ കരട് രാഷ്ട്രീയ പ്രമേയം കീഴ്ഘടകങ്ങൾക്ക് ചർച്ചയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇതിൽ നവ ഫാസിസം എന്ന ഒരു വാക്ക് ഉപയോഗിച്ചിരുന്നു. ആദ്യമായാണ് C P M neo fascist എന്ന ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. ഇക്കാര്യത്തിൽ ചില ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ നൽകിയ വിശദീകരണത്തിലാണ് ഇപ്പോൾ നവ ഫാസിസം എന്ന് മോദി സർക്കാരിനെയും ഫാസിസം എന്നും മോദി സർക്കാരിനെയും വിളിക്കാനാകില്ല എന്ന് ഇപ്പോൾ സി പി ഐ എം വിശദീകരിക്കുന്നത്. ഫാസിസ്റ്റ് സർക്കാരാണ് മോദി സർക്കാർ എന്ന് പറയാനാകില്ല. ഒപ്പം തന്നെ നവ ഫാസിസ്റ്റ് സർക്കാരാണ് മോദി സർക്കാർ എന്നും പറയാനാകില്ല. അതേസമയം ഫാസിസ്റ്റ് പ്രവണതകളുള്ള ഒരു സർക്കാരാണ് മോദി സർക്കാർ എന്നാണ് പറയാനാവുക എന്നുകൂടി സി പി എം വിശദീകരിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് വരെ സി പി എം എടുത്തിട്ടുള്ള നിലപാട് എന്നത് മോദി സർക്കാരിൻ്റേത് ആർ എസ് എസ് അജണ്ടകൾ നടപ്പാക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടം എന്ന് തന്നെയായിരുന്നു. ഏതായാലും ആ ഒരു ലൈനിൽ നിന്നുള്ളൊരു മാറ്റമാണ് ഏതായാലും സി പി എം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. മോദി സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാരെന്നോ നവ ഫാസിസ്റ്റ് സർക്കാരെന്നോ വിളിക്കാനാകില്ല, മറിച്ച് ഫാസിസ്റ്റ് പ്രവണതകളുള്ള സർക്കാർ എന്നാണ് മോദി സർക്കാരിനെ ഇപ്പോൾ സി പി ഐ എം വിളിക്കുന്നത്. ഏതായാലും ഈ ഒരു നിലപാട് കീഴ്ഘടകങ്ങൾക്ക് ചർച്ചയ്ക്ക് അയച്ചിരിക്കുകയാണ് C P I M. C P എമ്മിന്റെ അടുത്ത പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിലാണ് ഈ നിലപാട് സി പി എം സ്വീകരിക്കുന്നത്.
നോക്കൂ പി ആർ സുനിൽ, കേരളത്തിൽ ഉൾപ്പെടെ വലിയ ചർച്ചയാകാൻ പോകുന്നതാണ് ഇത്തരത്തിലെ ഈ കരട് രാഷ്ട്രീയ പ്രമേയം എന്നതിൽ നമുക്ക് സംശയമില്ലല്ലോ. കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിൽ വിമർശനം ഉയർത്തുന്ന പ്രധാന ഘടകമാണ് സി പി എമ്മിന്റെ കേരള ഘടകം. അപ്പോൾ ഇത് കീഴ്ഘടകങ്ങളിലേക്ക് വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും ചർച്ചകളെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. നേതാക്കളുടെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ വരുന്നുണ്ടോ?
വിനീത, ഏതായാലും ബി ജെ പിയോടോ ആർ എസ് എസിനോടോ ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള സി പി ഐ എമ്മിൻ്റെ നിലപാട് മാറ്റമല്ല ഇത്. ബി ജെ പിയോടും ആർ എസ് എസിനോടും ഈ രണ്ട് സംവിധാ പാർട്ടി സംവിധാനങ്ങളുടെയും സംഘടനാ സംവിധാനങ്ങളുടെയും കോർപ്പറേറ്റ് അജണ്ടകളോടുമുള്ള ശക്തമായ രാഷ്ട്രീയ നിലപാട് തന്നെയാണ് സി പി ഐ എമ്മിനുള്ളത്. പക്ഷേ ആ ബി ജെ പി സർക്കാരിനെ, മോദി സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാർ എന്ന് വിളിക്കാനാകുമോ എന്നതാണ് സി പി എം പ്രധാനമായും പരിശോധിക്കുന്നത്. ഫാസിസം എന്നത് മുസോളിനിയുടെയും ഹിറ്റ്ലറുടെയും കാലത്തുള്ള ക്ലാസിക്കൽ ഫാസിസമാണ്. അതിനുശേഷമുള്ള കാലത്തെ നവ ഫാസിസം എന്നാണ് വിളിക്കുന്നത്. ഏതായാലും ഈ രണ്ട് വാക്കുകൾ മോദി സർക്കാരിന് ചേരില്ല. അതേസമയം ഹിറ്റ്ലറുടെ കാലത്തെയും മുസോളിനിയുടെ കാലത്തെയുമുള്ള ഫാസിസ്റ്റ് സർക്കാരുകളുടെ ഫാസിസത്തിന്റെ ചില പ്രവണതകൾ മോദി സർക്കാരിലുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും തീർച്ചയായും കേരളത്തിൽ ഇത് വലിയ ചർച്ചയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ചയ്ക്ക് നൽകിയതിന് പിന്നാലെ സാധാരണ പ്രത്യേകം ഒരു നോട്ട് ഇക്കാര്യത്തിൽ നൽകുന്ന ഒരു സാഹചര്യം സി പി എമ്മിൽ ഇല്ലാത്തതാണ്. ഏതായാലും നവ ഫാസിസം എന്നൊരു വാക്ക് ഈ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ ഉപയോഗിച്ചൊരു സാഹചര്യത്തിലാണ് അത് എന്തുകൊണ്ട് നവ ഫാസിസം എന്ന എന്ന വാക്ക് ഉപയോഗിച്ചു എന്ന ചോദ്യം ഉയർന്നപ്പോഴാണ് അക്കാര്യത്തിൽ ഒരു വിശദീകരണം സി പി ഐ എം നൽകിയത്. ആ വിശദീകരണത്തിലാണ് മോദി സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാരെന്നോ നവ ഫാസിസ്റ്റ് സർക്കാരെന്നോ വിളിക്കാനാകില്ല എന്ന് സി പി എം പറയുന്നത്. തീർച്ചയായും വലിയ ചർച്ചയാകും. എന്തുകൊണ്ട് മുഴു ഫാസിസ്റ്റ് സർക്കാരെന്ന് നവ ഫാസിസ്റ്റ് സർക്കാരെന്ന് മോദി സർക്കാരിനെ വിളിച്ചുകൂടാ എന്ന ചോദ്യം തീർച്ചയായും സി പി എമ്മിനകത്ത് ഉയരാനുള്ള സാധ്യതയുണ്ട്. പാർട്ടി കോൺഗ്രസിലും ഒരുപക്ഷെ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിലുമൊക്കെ തന്നെ വലിയ ചർച്ചയായി ഇത് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്.
ശരി, വ്യക്തമാണ്. ഏതായാലും പുതിയ ചർച്ചകൾക്ക് വഴിയിട്ടിരിക്കുകയാണ് ഈ നവഫാസിസം എന്ന പ്രയോഗം പോലും എന്നതാണ് പി ആർ സുനിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.